365 പേജുകളുള്ള നമ്മുടെ ജീവിതത്തിലെ 2025 എന്ന പുസ്തകത്തിന്റെ അവസാനത്തെ താളും മറിക്കുന്ന ദിവസമാണ്. അടുത്ത ഒരു പുസ്തകം തുടങ്ങും മുൻപ് ഇന്ന് നമ്മിൽ പലരും പേനയും പേപ്പറും എടുത്ത് നമ്മുടെ 2026 എന്ന പുസ്തകത്തെ എങ്ങനെ മനോഹരമാക്കണം എന്ന പ്ലാനിങ്ങിലായിരിക്കും. നമ്മുടെ പഠനം, കരിയർ, പ്രൊഫഷൻ, ആരോഗ്യം, സമ്പത്ത്, വ്യക്തിബന്ധങ്ങൾ, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും നമ്മൾ നമ്മളുടെ ലക്ഷ്യങ്ങൾ എഴുതി വയ്ക്കും. ജിമ്മുകളിലും ഫിറ്റ്നസ് സെന്ററുകളിലുമൊക്കെ ഏറ്റവും കൂടുതൽ അഡ്മിഷൻ വരുന്ന ദിവസമാണത്രേ നാളെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തൊക്കെ ലക്ഷ്യങ്ങൾ എഴുതി വെച്ചാലും സ്ഥിരോത്സാഹം എന്നത് പ്രധാനമാണ്. ആദ്യമായൊരു ശീലം തുടങ്ങുമ്പോൾ നമുക്കുണ്ടാവുന്ന അതേ ആവേശം എല്ലാ ദിവസവും നിലനിൽക്കണം. അതിനു പറ്റിയൊരു ടൂൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസത്തെ വാർത്താപ്രഭാതം ആരംഭിക്കാം. 1% റൂൾ എന്നാണ് ഇതിൻ്റെ പേര്. ഓരോ ദിവസവും നമ്മൾ സ്വയം മെച്ചപ്പെടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഇന്നലെ ജീവിച്ചതിനേക്കാൾ 1% ഇന്ന് മെച്ചപ്പെടാൻ ശ്രമിക്കുക. ഒറ്റ ശതമാനം മതി കേട്ടോ. ഒരു പുഷപ്പ് കൂടുതൽ ചെയ്യുക, ഒരു പേജ് അധികം വായിക്കുക, എന്തെങ്കിലും ഒരറിവ് പുതിയത് പഠിക്കുക, അത്രയേ ഉള്ളൂ. ഇതൊരു നിയമമൊന്നുമല്ല, പക്ഷേ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ അടുത്ത വർഷത്തേക്ക് 300% വളർച്ച കൈവരിക്കാൻ നമുക്ക് സാധിക്കും. ഒരു ദിവസം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനേക്കാൾ 1% തൊട്ടടുത്ത ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ 300% മാറ്റമുണ്ടാവും അടുത്ത വർഷം ഇതേ ദിവസം നമ്മൾ കാണുമ്പോൾ. നിങ്ങളുടെ എല്ലാ ന്യൂ ഇയർ റെസൊല്യൂഷനുകളും പൂവണിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ 1% ചെറിയ പെർസെൻറ്റേജ് അല്ല. ആ 1%-ൽ നിന്നാണ് നമ്മൾ 300%-ലേക്ക് 3 മടങ്ങായി നിങ്ങൾ വളരാൻ പോകുന്നത്.